നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിൻ്റെ കോച്ച് സാബി അലോൺസോയുടെ മാൻ മാനേജ്മെൻറ്റ് അത്ര മികച്ചതല്ല, താരങ്ങൾക്ക് അതൃപ്തിയുണ്ട്, ഈഗോ ഇഷ്യൂ ആവുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഇതാ കാർലോ ആഞ്ചലോട്ടിയുടെ ആ ഒരു കഴിവിനെക്കുറിച്ച്, മാൻ മാനേജ്മെൻറ്റിൻ്റെ കഴിവിനെക്കുറിച്ച് ഗാരത് Bale പറയുന്നു. GQ magazine ഇപ്പോൾ അദ്ദേഹം ഒരു വലിയ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അതിലാണ് ആഞ്ചലോട്ടിയെക്കുറിച്ച് പറയുന്നത്. ആഞ്ചലോട്ടിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് he was great. എന്നെ സംബന്ധിച്ചിടത്തോളം മാൻ മാനേജ്മെൻറ്റിൽ അദ്ദേഹം ഒരു ജീനിയസാണ്. എല്ലായ്പ്പോഴും എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ അദ്ദേഹത്തിനൊരു പ്രത്യേക കഴിവുണ്ട്. അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ കുറേ കാര്യങ്ങൾ പഠിക്കും. ഇപ്പോൾ ഒരു മാനേജറിൽ നിന്ന് സ്വാഭാവികമാണ് നമ്മൾ കുറേ കാര്യങ്ങൾ പഠിക്കും, ഒരു പേഴ്സൺ എന്ന നിലയിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. സോ ഇവിടെ ആഞ്ചലോട്ടി നമ്മളെ പഠിപ്പിക്കും. അദ്ദേഹത്തിൻ്റെ കാംനെസ്സിൽ നിന്ന് പോലും, ഒരു സിറ്റുവേഷനിൽ അദ്ദേഹം എത്രത്തോളം ശാന്തമായി നിൽക്കും, അതിൽ നിന്ന് പോലും നമ്മൾ കാര്യങ്ങൾ പഠിക്കും. അതാണ് ആഞ്ചലോട്ടിയുടെ ഒരു വ്യക്തിപ്രഭാവം. ഇപ്പോൾ നമ്മൾ ദേഷ്യത്തിലാണെന്ന് വെച്ചോ, എന്നാൽ പോലും he will just keep everybody calm. അതാണ് ആഞ്ചലോട്ടിയുടെ പ്രത്യേകത. എല്ലാവരെയും അപ്പോഴും അദ്ദേഹം വളരെ ശാന്തമായിട്ട് അദ്ദേഹം ഹാൻഡിൽ ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഒരു ഗുഡ് മാനേജറായത് എന്നുകൂടി ഗാരത് Bale പറയുമ്പോൾ ആഞ്ചലോട്ടിയിൽ ഒരുപാട് പാഠം സാബി അലോൺസോക്കുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.